അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ 30-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
വഖാലത്തിൽ യഹൂദു ഉസൈർ ഇബ്നുല്ലാഹ്
وقالت اليهود عزير بن الله.
വഖാലത്തിൻ നസ്വാറൽ മസീഹു ഇബ്നുല്ലാഹ്
وقالت النصارى المسيح ابن الله.
ذلك قولهم بأفواههم
ذلك قولهم بأفواههم.
يضاهئون قول الذين كفروا من قبل
يضاهئون قول الذين كفروا.
قاتلهم الله أنى يؤفكون.
قاتلهم الله أنى يؤفكون.
വഖാലത്തിൽ യഹൂദു, യഹൂദികൾ പറഞ്ഞു, ഉസൈർ ഇബ്നുല്ലാഹ്, ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണ് എന്ന്. വഖാലത്തിൽ നസറ, വഖാലത്തിൻ നസറ, നസറാക്കൾ പറഞ്ഞു, അൽ മസീഹു ഇബ്നുല്ലാഹ്, മസീഹ് യേശു ക്രിസ്തു ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന്. സുബ്ഹാനല്ലാഹ്. ദാലിക അതൊക്കെയും ഖൗലുഹും അവരുടെ വാക്കുകളാണ്, ബി അഫ്വാഹിഹിം അവരുടെ വായകൾ കൊണ്ടുള്ള വർത്തമാനമാണ്. യുലാഹിഊന അവർ സാമ്യപ്പെടുന്നു, അല്ലെങ്കിൽ സാദൃശ്യമുള്ളവരാകുന്നു, സാമ്യമുള്ളവരാകുന്നു. ഖൗലല്ലദീന കഫറു നിഷേധികളുടെ വാക്കുകളോട് വർത്തമാനത്തോട് സാമ്യപ്പെടുകയാണവർ. മിൻ ഖബ്ലു മുമ്പ്. ഖാത്തലഹുമുല്ലാഹ് അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു. അന്നാ യുഫക്കൂൻ എങ്ങനെയാണ് അവർ വഴിതെറ്റിക്കപ്പെടുന്നത്? ഒന്നുകൂടെ അർത്ഥം പറയാം. വഖാലത്തിൽ യഹൂദു ഉസൈർ ഇബ്നുല്ലാഹ്, യഹൂദികൾ പറഞ്ഞു ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണെന്ന്. വഖാലത്തിൻ നസ്വറൽ മസീഹ് ഇബ്നുല്ലാഹ്, നസ്വറാക്കൾ പറഞ്ഞു മസീഹ് അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന്. ദാലിക അതൊക്കെയും ഖൗലുഹും ബി അഫ്വാഹിഹിം അവരുടെ വായകൾ കൊണ്ടുള്ള വർത്തമാനമാണ്. യുലാഹിഊന ഖൗലല്ലദീന കഫറു മിൻ ഖബ്ലു മുമ്പ് നിഷേധിച്ചവരുടെ വാക്കിനോട് സാമ്യപ്പെടുകയാണവർ, അല്ലെങ്കിൽ സാദൃശ്യപ്പെടുകയാണവർ.
ഖാതലഹുമുല്ലാഹു, അള്ളാഹു അവരെ ശപിച്ചു. അല്ലെങ്കിൽ എന്തൊരു വിചിത്രമായ എന്തൊരു അത്ഭുതകരമായ കാര്യമാണ് ഈ പറയുന്നത് എന്ന അത്ഭുത സൂചകമായിട്ടും വരും ഖാതലഹുമുല്ലാ എന്നുള്ള വാക്ക്. അന്ന എങ്ങനെയാണ് യുഫക്കൂൻ അവർ സൽപാന്താവിൽ നിന്ന് തെറ്റിക്കപ്പെടുന്നത്? ഇഫ്ക് എന്നുള്ളതിനുണ്ടായതാണ് യുഫക്കു. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. യഹൂദികളുടെ ഒരു വാദമാണ് ഉസൈർ ഇബ്നുള്ള. എന്താ അങ്ങനെ പറയാൻ കാരണം? ഉസൈർ എന്ന് പറഞ്ഞാൽ ആരാ? അസ്റ എന്നാണ് അവരുടെ ഭാഷയിലുണ്ടായിരുന്നത്. അസ്റ, അതിനെ തസ്ഗീർ, അതിൻ്റെ ചെറുപ്പം പറയാൻ വേണ്ടി ഉസൈർ. നമ്മൾ അബുദ് എന്നുള്ളതിന് ഉബൈദ് എന്നാക്കണ മാതിരി, ഉമർ എന്നുള്ളതിന് ഉമൈർ എന്ന് പറയണ മാതിരി, സഹർ എന്നുള്ളതിന് സുഹൈർ. അതൊക്കെ ഒന്ന് ഓമനിച്ച് പറയണ വർത്തമാനമാണ്. അപ്പോൾ അസ്റ എന്നുള്ള വാക്ക് അതൊരു പരിഷ്കർത്താവിൻ്റെ പേരാ. മൂസാ നബി അലൈഹിസ്സലാമക്ക് ശേഷം യഹൂദ മതത്തിൽ അവരെ നേർമാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു മനുഷ്യൻ. പിന്നെന്തായി അദ്ദേഹം? അദ്ദേഹത്തെ അവർ അള്ളാഹുവിൻ്റെ മകനാകുവോളം അങ്ങോട്ട് വളർത്തി വെച്ചു. അങ്ങനെയാണല്ലോ വലിയുണ്ടാകില്ലേ നമ്മളെ നാട്ടിലൊക്കെ. ഇപ്പം എങ്ങനെയാണ് വലിയുണ്ടാവുന്നത്? ഒരുപക്ഷെ അദ്ദേഹം നല്ലവനായിരിക്കാം, നല്ലവനല്ലാത്തവനായിരിക്കാം. എന്നാലും അവരെ പൊക്കി പിടിച്ച് കൊണ്ടുപോയി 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 പിന്നെ എവിടെ എത്തും? അള്ളാഹു കാര്യങ്ങൾ ആലോചിക്കുന്നവൻ. നമ്മളെ നാട്ടിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ പറ്റി പറഞ്ഞില്ലേ, അള്ളാഹു അയാളറിയാതെ അദ്ദേഹം, അയാളെന്നൊന്നും പറയാൻ തന്നെ പാടില്ല, അദ്ദേഹം അറിയാതെ ഒരു കാര്യം ചെയ്യൂലെന്ന്. നഅൂദുബില്ലാ. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവിന് വല്ലതും ചെയ്യണമെങ്കിൽ ഇവിടെ അന്വേഷിക്കണം. അള്ളാഹിൻ്റെ മകനൊന്നുമല്ല, അതിൻ്റെ മേലെ അള്ളാഹിൻ്റെ വാപ്പയായിട്ട് കയറ്റി വെക്കണം. നഅൂദുബില്ലാ. അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാവട്ടെ ഈ സമുദായത്തെ. എവിടുക്കാ ഈ പോണത്? ഇങ്ങനെ മനുഷ്യനെ അള്ളാഹുവിൽ നിന്ന് അകറ്റുക, ഇതൊന്ന് നമ്മൾ സ്വയം ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. നഅൂദുബില്ലാ. ഇത് ജൂതന്മാരിൽ നിന്നും ക്രിസ്ത്യാനിയിൽ നിന്നും നിരീശ്വരന്മാരിൽ നിന്ന് അല്ല നിഷേധികളിൽ നിന്നൊക്കെ കിട്ടിയത്. എന്താ ഈ നിഷേധം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അവർ നിഷേധിച്ചിട്ടില്ല. അള്ളാഹു ഉണ്ട് തന്നെ അവർ പറയും, അള്ളാഹു ഏകനാണെന്നും പറയും. എന്നാൽ പിന്നെ അള്ളാഹുവിന് കുറേ സഹപ്രവർത്തകരുണ്ട്, അള്ളാഹുവിന് കുറേ സഹായികളുണ്ട്, അള്ളാഹുവിന് കുറേ സാമന്തന്മാരുണ്ട്. അവരെയാണ് അള്ളാഹു താല കാര്യങ്ങൾ കേൾപ്പിക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ സാമന്തന്മാരെ, അള്ളാഹുവിൻ്റെ സഹപ്രവർത്തകരെ പ്രീതിപ്പെടുത്തിയാൽ അവർക്ക് പുണ്യം, അവർക്ക് വേണ്ടി പൂജ ചെയ്താൽ, അവരെ ആരാധിച്ചാൽ, അവരെ പ്രസാദിപ്പിച്ചാൽ, അവരെ സന്തോഷിപ്പിച്ചാൽ അള്ളാഹ്ക്ക് സന്തോഷമാവും. ഇത്തരത്തിലാണ് ശിർക്ക് ഉണ്ടാവുക. ഇത് യഹൂദികളിലെ പരിഷ്കർത്താവായിരുന്ന ഉസൈർ, യഹൂദ് എന്നുള്ള വാക്ക് എവിടെ നിന്നുണ്ടായതാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇസ്രായേൽ നബി അലൈഹി സ്വലാമക്ക് അല്ലെങ്കിൽ യാക്കൂബ് നബി അലൈഹി സ്വലാമയുടെ ഒരു മകൻ്റെ പേരാണ് യഹൂദ.
അതിൽ നിന്നാണ് പിന്നെ യഹൂദികൾ എന്ന പേര് കിട്ടുന്നത്. ഉസൈർ എന്ന പരിഷ്കർത്താവ്, അദ്ദേഹത്തെ അവർ അള്ളാഹുവിൻ്റെ പുത്രനാകുവോളം വളർത്തി വെച്ചു. അത് വലിയ ഷിർക്കാണ്, ചില്ലറ ഷിർക്കാണത്. നസാറാക്കൾ, എവിടുന്നാ നസാറ എന്നുള്ള പേര് അവർക്ക് വന്നത്? അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നസറേത്ത്, നസറേത്ത് എന്ന വാക്കെന്താണ്? മറിയം ബീവിയുടെ ജനനസ്ഥലമാണ്. അതുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് പിന്നെ നസറേത്ത് എന്ന്. അങ്ങനെ ഉണ്ടല്ലോ, നമ്മളെ ആളുകൾ മഹാന്മാരൊക്കെ അവരുടെ സ്ഥലപ്പേരുമായിട്ട് അറിയപ്പെടുമല്ലോ, സ്ഥലപ്പേരായിട്ട്. അങ്ങനെ സംഭവിച്ചതാണ്. മസീഹ് ഇബ്നുള്ള, മസീഹ് അതാരാണ്? ഈസാ അലൈഹിസ്സലാം, അള്ളാഹുടെ പേരാണ് മസീഹ് ഈസ. ഇബ്നുള്ള അള്ളാഹുവിൻ്റെ മകനാണെന്ന് അവരും പറയാൻ തുടങ്ങി. എന്താ കാരണം? അള്ളാഹുവിൻ്റെ സവിശേഷമായ സൃഷ്ടിയാണ് ഈസാ നബി അലൈഹിസ്സലാം. അപ്പോൾ അദ്ദേഹം അള്ളാഹുവിൻ്റെ പുത്രനാണ് എന്ന് അവരും പറഞ്ഞു. ഇത് കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞല്ലോ, പിന്നെ വേദക്കാരിൽ നിന്ന് അള്ളാഹുവിൻ്റെ ദീനംഗീകരിക്കാത്ത, അള്ളാഹുവും അവൻ്റെ ദൂതനും ഹറാമാക്കിയതിനെ ഹറാമാക്കാത്ത, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കാത്തവരോട് പൊരുതണം. അവർക്ക് അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ല എന്ന് തെളിവ് പറയാണ് ഇവിടെ. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അവർ ഉസൈർ ഇബ്നുല്ലാ എന്ന് പറയില്ല, മസീഹ് ഇബ്നുല്ലാ എന്ന്. അള്ള ഉണ്ട് എന്ന് അവർക്കറിയാം, അള്ള ഉണ്ടെന്ന് അവർക്ക് വിശ്വാസമുണ്ട്, അള്ള ഇല്ല എന്നവർ പറഞ്ഞിട്ടില്ല. പക്ഷെ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട മുറയിൽ, വിശ്വസിക്കേണ്ട രീതിയിൽ, മാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിന് വകവെച്ച് കൊടുക്കേണ്ട സ്ഥാനവും മഹത്വവും അവർ വകവെച്ച് കൊടുത്തിട്ടില്ല. അതാണ് അള്ളാഹുവിനെ നിഷേധിക്കുക എന്ന് പറഞ്ഞത്. അതാണ് അള്ളാഹുവിനെ നിഷേധിക്കുക എന്ന് പറഞ്ഞത്. പരലോകമുണ്ട് എന്ന് വിശ്വസിച്ചാൽ പോരാ, അത് പരലോക വിശ്വാസമാവില്ല. പരലോകം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, നടന്നോട്ടെ എന്നല്ല. പരലോകത്ത് വെച്ച് ഇഹലോക കർമ്മങ്ങളുടെ വിചാരണ നടത്തപ്പെട്ട് രക്ഷാശിക്ഷകൾ ഉണ്ടാകും, അത് ഹക്കാണ്, അത് യഖീനാണ് എന്ന ബോധത്തിൽ ഈ ദുനിയാവിൽ അമല് ചെയ്യുമ്പോഴാണ് പരലോകത്തിൽ വിശ്വസിച്ചു എന്ന് പറയാൻ പറ്റുക. അപ്പോൾ അവർക്ക് അള്ളാഹുവിനെ വിശ്വാസമുണ്ട്. ഇപ്പോൾ ഇവിടെ ബഹുദൈവത്വം സ്വീകരിക്കുന്ന ബഹുദൈവ വിശ്വാസികൾക്കൊക്കെ അള്ളാഹുവിന് വിശ്വാസമുണ്ടല്ലോ, അവർക്കൊക്കെ ഉണ്ട്. പക്ഷേ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട മുറപ്രകാരം അവൻ ഏകൻ, അവൻ പരമാധികാരി, അവൻ രക്ഷകൻ, അവൻ നാഥൻ, അവൻ സൃഷ്ടാവ് ആയതുകൊണ്ട് അവനെ വണങ്ങി വഴങ്ങി അനുസരിച്ച് ആരാധിച്ച് ജീവിക്കണം. ആ അറിവില്ലാതെ പോകുന്നതാണ് പ്രശ്നം. വഖാലത്തിൻ നസാറഹൽ മസീഹ് ഇബ്നുല്ലാഹ് ദാലിക ഖൗലുഹും, അത് അവരുടെ വർത്തമാനമാണ്. ബി അഫ്വാഹിഹിം, അഫ്വാഹ് ബി എന്നെ കൊണ്ട്, ഹിൻ തന്നെ അവരുടെ, അഫ്വാഹ് പറഞ്ഞാലോ ഫമുൻ എന്നുള്ളതിൻ്റെയും ഫൂഹുൻ എന്നുള്ളതിൻ്റെയും ബഹുവചനമാണ് അഫ്വാഹ്. ഫമുൻ എന്ന വായ, ഫൂഹുൻ എന്ന് പറഞ്ഞാലും വായ, അതിൻ്റെ ബഹുവചനമാണ് അഫ്വാഹ്. അതൊക്കെ അവരുടെ തൊള്ളോണ്ടുള്ള വർത്തമാനമാണ്. നമ്മൾ പറയില്ലേ, പുറംപൂച്ച് വർത്തമാനങ്ങളാണ്.
അല്ലെങ്കിൽ പുറം വർത്തമാനങ്ങളാണ്, പൊള്ള വർത്തമാനങ്ങളാണ്, പൊട്ട വർത്തമാനങ്ങളാണ്, അവരുടെ വായകൾ കൊണ്ടുള്ള വെറും ഗീർവാണങ്ങളാണ് എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനെയുള്ള വെറും പൊട്ട വർത്തമാനമല്ലാതെ അടിസ്ഥാനപരമായി യാഥാർത്ഥ്യവുമായി അതിനൊരു ബന്ധവുമില്ല. അതാണ് ദാലിക ഖൗലുഹും ബി അഫ്വാഹിഹിം. യുലാഹി ഊന, യുലാഹി ഊന, അവർ സാമ്യപ്പെടുന്നു. ലാഹ സാമ്യമുള്ളവരായി അല്ലെങ്കിൽ സാദൃശ്യമുള്ളവരായി തുല്യതയുള്ളവരായി എന്നൊക്കെ എന്നർത്ഥം പറയാം. ലാഹ യുലാഹി ഊന ഓതുമ്പോൾ ചിലപ്പോൾ യുലാഹിഹൂന എന്ന് വരും. എളുപ്പം ഓതാൻ എന്താന്നല്ല, ഹംസ ആദ്യം ഉച്ചരിക്കുക. അപ്പോൾ യുലാഹി ഊന എന്നുള്ളതിന് യുലാഹിഹൂന എന്നാവും. അത് നമ്മൾ ഓതുമ്പോൾ ശ്രദ്ധിക്കണം. യുലാഹി ഊന ആദ്യം ഹാദ. യുലാഹി ഊന ഖൗലല്ലദീന കഫറു മിൻ ഖബ്ലു, മുമ്പ് തന്നെ നിഷേധികളായവരുടെ വാക്കുകളോട് സാമ്യപ്പെടുകയാണ് അവർ. സാദൃശ്യം കാഫറുകൾ അങ്ങനെ പറയണത്. അവരുടെ പരദൈവങ്ങൾ, അവരുടെ സകല ദൈവങ്ങൾ, അവരുടെ ദേവതകൾ, അവരുടെ ദേവന്മാരൊക്കെ അള്ളാഹുവിൻ്റെ സഹായികളാണ്, അള്ളാഹുവിൻ്റെ സ്വന്തക്കാരാണ്, അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരാണ് എന്ന് തുടങ്ങിയ കാഫറുകളുടെ നിഷേധികളുടെ വാചകങ്ങളോട് വാക്കുകളോട് സാമ്യപ്പെടുകയാണ് ഇവരും ചെയ്യുന്നത്. അതിന് രണ്ടും സമീകരിക്കുകയാണ് അവർ. അത് രണ്ടും ഒരുപോലെയാണ് അവർ മനസ്സിലാക്കുന്നത്. അള്ളാഹു താല എടുത്തു പറയാണ്, അതും ഇതും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവർ വേദക്കാരാന്ന് പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. കാഫറുകളുടെ വാക്കുകളാണ് ഇവരും വാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഖാത്തലഹുമുള്ള, ഖാത്തല, ഖാത്തല എന്ന് പറഞ്ഞാൽ കൊന്നു, ഖാത്തല പറഞ്ഞാൽ യുദ്ധം ചെയ്തു, അള്ളാഹു യുദ്ധം ചെയ്യുന്നു അല്ലെങ്കിൽ യുദ്ധം ചെയ്തു ഹും അവരോട് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന് അവരോട് വെറുപ്പാണ്, അവരെ ശപിച്ചു എന്നാ. അല്ലെങ്കിൽ അത്ഭുതം പ്രകടിപ്പിക്കാനും ഈ വാക്ക് പ്രയോഗിക്കാറുണ്ട്. ഖാത്തലഹുമുള്ള, എന്തൊരു വിചിത്രമായ വാദമാണ് ഇവരുടേത്, വല്ലാത്തൊരു പൊട്ടത്തരമാണ് ഈ പറയുന്നത്, വല്ലാത്തൊരു വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്, വല്ലാത്തൊരു വിചിത്രമായ കാര്യമാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആ അർത്ഥത്തിലും അത് ഉപയോഗിക്കാറുണ്ട്. ഖാത്തലഹുമുള്ള, അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു, യുദ്ധം ചെയ്തിരിക്കുന്നു എന്നാണ് വാക്കർത്ഥം. അഥവാ അള്ളാഹുവിന് അവരോട് വെറുപ്പാണ്. അന്ന എങ്ങനെയാണ്, അന്നാ എവിടേക്ക് എന്നർത്ഥം കിട്ടും, എങ്ങനെ എന്നർത്ഥം കിട്ടും. അന്ന എങ്ങനെ, എങ്ങനെയാണ് ചോദ്യമാണ്. യുഫക്കൂൻ അഫിക്ക യുഫക്കു, തെറ്റിപ്പോവുക, നേർമാർഗത്തിൽ നിന്ന് തെറ്റിപ്പോവുക. എങ്ങനെയാണ് അവർക്ക് ഇതിന് സാധിക്കുക? എങ്ങനെയാണ് ഇവർക്ക് സൽപാന്താവിൽ നിന്ന് തെറ്റിപ്പോകാൻ, എങ്ങനെയാണ് ഇവർ തെറ്റിക്കപ്പെടുന്നത്? കർത്താവിനെ പറഞ്ഞിട്ടില്ല, കർമ്മണി പ്രയോഗമാണ്.
അവർ ഈ നേർമാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നത് എങ്ങനെ, എന്തുകൊണ്ട്, എങ്ങനെ തെറ്റിക്കപ്പെടുന്നു, എന്താണ് അതിന് കാരണം? ഇത് അള്ളാഹ്ക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പിശാചിൻ്റെ ഇടപെടലാണ്, അവരുടെ പാരമ്പര്യവാദമാണ്, അവരുടെ പൂർവികരോടുള്ള അന്ധമായ അനുകരണമാണ്. അതുകൊണ്ടൊക്കെ കൂടിയാണ് അവരിത് സ്വീകരിക്കാൻ നേർമാർഗം അതാണ് അന്നായി ഉഫക്കൂൻ. എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെടുന്നത്? മനസ്സിലായിട്ടുണ്ടാവും. ഈ ഉഫക്കു എന്നുള്ള വാക്ക് നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അഫ്വാഹ് എന്നുള്ള വാക്കും പഠിച്ചതാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. വക്കാലത്തിൽ യഹൂദു, യഹൂദികൾ പറഞ്ഞു, ഉസൈർ ഇബ്നുല്ലാ, ഉസൈർ അള്ളാഹിൻ്റെ മകനാണ് എന്ന്, ഇബ്നുള്ള. വക്കാലത്തിൽ നസറ, നസറാക്കളും പറഞ്ഞു മസീഹ് ഇബ്നുള്ള, മസീഹ് അള്ളാഹുവിൻ്റെ മകനാണ് എന്ന്. ദാലിക ഖൗലുഹും ബി അഫ്വാഹിഹിം, അതൊക്കെ അവരുടെ തൊള്ള കൊണ്ടുള്ള, വായകൾ കൊണ്ടുള്ള വർത്തമാനമാണ്. യുലാഹിഊന ഖൗലല്ലദീന കഫറു മിൻ ഖബ്ലു, മുമ്പ് നിഷേധിച്ചവരുടെ വാക്കുകളോട് ഇവർ സാദൃശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ ഇവരുടെ വാക്കുകൾ അതിനോട് സാദൃശ്യമുള്ളതാവുകയാണ്. ഇവർ സാമ്യപ്പെടുന്നു, യുലാഹിഊന, അവർ സാമ്യമുള്ളവരാകുന്നു, അവർ സാമ്യപ്പെടുത്തുന്നു അല്ലെങ്കിൽ സമീകരിക്കുന്നു. ഖൗലല്ലദീന കഫറു മിൻ ഖബ്ലു, മുമ്പ് നിഷേധിച്ചവരുടെ വാക്കുകളോട്. ഖാത്തലഹുമുല്ലാഹു, അള്ളാഹു അവരെ ശപിച്ചു. അന്നായി ഉഫക്കൂൻ, എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെടുന്നത്? എവിടുന്ന് തെറ്റിക്കപ്പെടുക? നേർമാർഗത്തിൽ നിന്ന് തെറ്റിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല എന്നും നേർപ്പാന്താവിൽ നേർവഴിയിൽ ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെയും നമ്മളെ കുട്ടികളെയും നമ്മളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തവരെയും നമ്മളുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.